കേരളത്തിൽ നടക്കുന്നത് മിമിക്രിയല്ല, ചവിട്ട് നാടകമോ തല്ലുമേളയോ കൂത്തോ പുതിയ ഏതോ കലാരൂപമോ ഒക്കെയാണ്. അങ്ങ് പാർലമെന്റിൽ പുകയാക്രമണം, ഇങ്ങ് കേരളത്തിൽ ഗവർണറും മന്ത്രിസഭയുടെ നവകേരള സദസ്സുമാണ് വാർത്ത. കരിങ്കൊടി, ചവിട്ട്, ലാത്തി എന്നിങ്ങനെ നവകേരള വാർത്തകൾ. ഗുണ്ടായാത്രയെന്നും ഗൺമാൻ ഷോ എന്നും പത്രഭാഷ. വിദ്യാർത്ഥി സംഘടനയോട് പോരുമായി ചാൻസലർ, തിരിച്ച് വിദ്യാർത്ഥികളും. ആരും പ്രതിഷേധിക്കരുത്, കരിങ്കൊടി കാട്ടരുത് എന്ന കാര്യത്തിൽ ഗവർണറും മൊബൈൽ മന്ത്രിസഭയും ഒരേ ശാഠ്യത്തിലാണ്. കരിങ്കൊടി കണ്ടാൽ ലാത്തിയടി, ഗൺമാന്റെ വെല്ലുവിളി, ഭരണസമ്പ്രദായത്തിൻ്റെ കൈക്കരുത്ത് പ്രതീകം. ഗൺമാനാരാ തല്ലാൻ എന്ന് പത്രത്തിൻ്റെ ചോദ്യം. ബലപ്രയോഗത്തെ ന്യായീകരിച്ച് മുഖ്യമന്ത്രി. ഗവർണറും തലക്കെട്ട് പിടിക്കാനുള്ള ഓട്ടത്തിൽ തന്നെ. ഗവർണർ ബി ജെ പി നേതാക്കളെ കാണുന്നു, ഇത് കേരളമെന്ന് ആരിഫ് മുഹമ്മദ് ഖാനോട് ദേശാഭിമാനി. ഖാൻ്റേത് നിലമറന്ന കളി ജനയുഗം. നവകേരള യാത്രയും വാർത്ത പിടിച്ച് മുന്നേറുന്നു. എല്ലാം രാഷ്ട്രീയ കളി, ഭാഷ പോലും മാറുന്നു. രാഷ്ട്രീയക്കാരെ മാധ്യമങ്ങൾ പഠിപ്പിക്കുന്നതോ അതോ മാധ്യമങ്ങളെ രാഷ്ട്രീയക്കാർ പഠിപ്പിക്കുന്നതോ? പടകാളി, ഷട്ട് your bloody mouth എന്നും കാണിച്ചു തരാം എന്നും വരെ. ആരെടാ ഞാനെടാ. ഗവർണർ എന്നത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്ത തൊഴിലാണ് എന്ന് പണ്ട് പറയാറുണ്ടായിരുന്നു. അത് ശരിയല്ലെന്ന് ഗവർണർ ഖാൻ തെളിയിക്കുന്നുണ്ട്. പിടിപ്പത് ജോലിയുണ്ട്, പ്രതിഷേധ ബാനർ ഉണ്ടോ എന്ന് നോക്കണം, അഴിപ്പിക്കണം. ഇനിയത്തെ തലക്കെട്ട് നോക്കൂ. ഗവർണർ ക്യാമ്പസിലിറങ്ങി. ഒരാഴ്ച മുൻപ് കടുവ നാട്ടിലിറങ്ങിയതായിരുന്നു പത്രത്തലക്കെട്ട്. ഇപ്പോൾ ചോദ്യം ആര് കൂട്ടിൽ ആര് നാട്ടിൽ എന്നാണ്. കാർട്ടൂൺ ടി കെ സുജിത്തിൻ്റേത്. ജന അടിപത്യം, മംഗളം കാർട്ടൂൺ. അങ്ങനെ ബാനർ അഴിപ്പിക്കുന്നു, വീണ്ടും കെട്ടുന്നു. എല്ലാം വളരെ കാര്യക്ഷമം. മറുവശത്ത് പ്രതിഷേധം അടിച്ചു നിരത്തലും കേമം. ചീത്ത പറയാറില്ലെന്ന് മുഖ്യമന്ത്രി, ചീത്ത പറയാൻ അറിയാമെന്ന് മന്ത്രി. വിമർശിക്കുന്നവരെ ശാരീരികമായി നേരിടരുത്. വെല്ലുവിളി മത്സരം തുടങ്ങി. ഇടയ്ക്ക് കോഴിക്കോട് മിഠായി തെരുവിലിറങ്ങി ഗവർണർ. അദ്ദേഹം ഉദ്ദേശിച്ചതിലേറെ പബ്ലിസിറ്റി മാധ്യമങ്ങൾ കൊടുക്കുകയും ചെയ്തു. ഗോപികൃഷ്ണൻ്റേതാണ് കാർട്ടൂൺ. വാർത്താ താരം ഖാൻ. ദേശാഭിമാനി പറയുന്നു, തെരുവ് show R S S B J P തിരക്കഥ എന്ന്. തിരക്ക് കാരണം ചികിത്സ കിട്ടാതെ ഒരാൾ മരിച്ചു എന്നും. അപ്പുറത്ത് നവകേരള ഷോകളും. കൊല്ലത്ത് യൂത്ത് കോൺഗ്രസ് തിരിച്ചടിയും. അടിയോടടി. പിടിച്ചു ഞാൻ അവനെന്നെ കെട്ടി, കൊടുത്തു ഞാൻ അവനെനിക്ക് രണ്ട്. ഗവർണറും മുഖ്യമന്ത്രിയും. യുദ്ധം, പോര്, കലാപം, ഭീകരത. ഇതൊരു കലാരൂപമാക്കി വളർത്താം എന്ന് തോന്നുന്നു. ഇനി ഗവർണറും മുഖ്യമന്ത്രിയും നിയമപോരിലേക്കാണോ? ഭരണഘടന എന്നൊക്കെ ഖാൻ പറഞ്ഞു തുടങ്ങി. മുഖ്യമന്ത്രിയും കടുപ്പിക്കുന്നു. ഗവർണർക്കെതിരെ രാഷ്ട്രപതിക്ക് പരാതി. നിയമപരമായും ഭരണഘടനാപരമായും ശരിയായ നീക്കം. പക്ഷേ രാഷ്ട്രീയമായിട്ടോ? മന്ത്രിസഭയുടെ കേരള യാത്രയും ഗവർണറുടെ ഇറങ്ങിക്കളിയും രസമുള്ള വാർത്തകളാകാം. പക്ഷേ ഭരണപരമായി അത്ര രസമുണ്ടോ അതിന്?
ഈ ലക്കം Media Scan ഇവിടെ തീരുകയാണ്. വിശേഷങ്ങളും ദൃശ്യങ്ങളും media scan at media one T V dot in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾ കാണാൻ media one online dot com അല്ലെങ്കിൽ Facebook dot com slash M one media scan സന്ദർശിക്കുക.